Hi friends, welcome back to Billukka world. അപ്പോൾ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമുക്കൊന്ന് ഇറച്ചിയും പുളിയും വെച്ചാലോ? അപ്പോൾ നമ്മൾ ഇറച്ചിയൊക്കെ നന്നായി കേക്കിന് ശേഷം കുറച്ച് ഇറച്ചിയൊക്കെ എടുക്കാം കേട്ടോ. ബാക്കി നമ്മൾ വരട്ടാൻ വേണ്ടി വെച്ചതാണ്. അപ്പോൾ കുറച്ച് ഇറച്ചി എടുത്ത് അതിലേക്ക് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഉപ്പിട്ട് കുറച്ച് വെള്ളവും പാർന്ന് നന്നായിട്ട് വേവിക്കണം. ഒരു അഞ്ച് വിസിലൊക്കെ. ചിലതിന് ഇറച്ചിക്ക് നല്ല വേവുണ്ടാവും. അപ്പോൾ നമ്മൾ വെന്തിട്ടില്ലെങ്കിൽ ഒന്നുകൂടി വിസിലടുപ്പിച്ച് വേവിപ്പിക്കണം കേട്ടോ. അപ്പോൾ ഇത് ഒരു അഞ്ച് വിസിലുകൊണ്ട് തന്നെ വെന്തുണ്ട്. അപ്പോൾ നമ്മൾ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഉപ്പൊക്കെ ഇട്ടു. ഇനി കുറച്ചുകൂടി വെള്ളം കൂടി പാർന്ന് ഇതൊന്ന് അടച്ച് വെച്ച് നന്നായി വേവിച്ചെടുക്കുക. ഇതെന്ന് പറഞ്ഞാൽ നമ്മളെ കട്ടൻ ചായന്റെ ഒപ്പമൊക്കെ അടിപൊളി ടേസ്റ്റുള്ള കോമ്പിനേഷനാണ്. നമ്മൾ ഈവനിങ്ങാണ് ഉണ്ടാക്കിയ ചായന്റെ ഒപ്പം കഴിക്കാൻ. നിങ്ങളാരെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കലുണ്ടോ? പിന്നെ സത്യം പറഞ്ഞാൽ എല്ലാവരും കപ്പ ബിരിയാണി എന്നൊക്കെ പറയും.
നമുക്ക് കഴിഞ്ഞിട്ട്.
സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയൊരു ഐറ്റമാണ്, നല്ല ടേസ്റ്റുമാണ്. അപ്പം നമ്മൾ വെള്ളമൊക്കെ പാർന്ന് അടച്ച് വെച്ചിട്ടോ. പിന്നെ ഒരു അഞ്ച് വിസിൽ കഴിഞ്ഞിട്ട് എടുത്ത് വെക്കണം. അപ്പോൾ ഇതിന് നമ്മൾ ആ പൂളൊക്കെ ന്റെ തൊലിയൊക്കെ കളഞ്ഞ് നമ്മൾ കഴുകിയെടുക്കുകയാണ്. നന്നായി കഴുകിയതിന് ശേഷം കൊത്തി കൊത്തി അരിയണം ചെറുതാക്കി. അങ്ങനെ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ നമ്മൾ ഇറച്ചി വെന്തുണ്ട്. അപ്പോൾ കുറച്ച് വെള്ളമുണ്ട്. ആ വെള്ളത്തിലേക്കാണ് നമ്മൾ ഈ അരിഞ്ഞ പൂള ചേർക്കേണ്ടത്. അപ്പോൾ നമ്മൾ അരിഞ്ഞ് വെച്ച പൂള ഇതിലേക്ക് ചേർത്ത് മിക്സാക്കിയിട്ട് നമുക്ക് രണ്ട് വിസിൽ വരെ വേവിക്കണം. പൂളയും കൂടി ഒന്നിതിൽ വെന്ത് കിട്ടണം. അപ്പോൾ നമ്മൾ പൂള ഇട്ടു. അത് കഴിഞ്ഞിട്ട് കുക്കർ അടച്ച് വെച്ചിട്ട് രണ്ട് വിസിലും കൂടി അടിക്കുക. പൂളന്റെ വേവിനനുസരിച്ചിട്ടോ. ചിലപ്പോൾ ചില പുളകൾ പെട്ടെന്ന് വേവുന്ന സൈസുണ്ട്. ഇത് വേഗം വെന്തതാണ്, നല്ലോണം വെന്തുണ്ട്. അപ്പോൾ നമ്മൾ ഐറ്റം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് സാധനം മെയിൻ ഐറ്റം കൂടി പറയാനുണ്ട്. ഇത് നമ്മളെ വെളിച്ചെണ്ണ, നാടൻ വെളിച്ചെണ്ണ. അത് പാർന്നുകൊണ്ട് ഒന്നിളക്കി കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മളെ മെയിൻ ഐറ്റം, അടുത്ത മെയിൻ ഐറ്റം എന്ന് പറയുന്നത് കറിവേപ്പിന്റെ ഇലയാണ്. കറിവേപ്പിന്റെ ഇലയും കൂടി ഇട്ട ശേഷം അത് നന്നായി ഒന്ന് മിക്സാക്കുക. അപ്പോൾ നമ്മളെ സാധനം റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇത് നമുക്ക് ഓഫായി വാങ്ങി വെക്കാം കേട്ടോ. പിന്നെ നമ്മൾ കട്ടന്റെ കൂടെ കഴിക്കുകയാണ്. അടിപൊളിയാണ്, അടിപൊളി ടേസ്റ്റ്. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ സാധനമാണ്. വേറൊരു സാധനം വേണ്ട, എത്ര സാധനം ഉണ്ടെങ്കിൽ തന്നെ അടിപൊളിയായിട്ട് ഇത് ഉണ്ടാക്കാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.